എൻ്റെ പേര് സാന്ദ്ര. ഞാൻ പറവൂരിൽ നിന്നാണ് വന്നത്, എറണാകുളം ജില്ലയിൽ നിന്ന്. ഞാൻ ഇവിടെ വന്നേക്കണത് എൻ്റെ ഉടമ്പടിയിലെ രണ്ട് നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയാണ്. ഒന്ന് കേട്ടറ്റ് പാസ്സായതും രണ്ടാമത്തത് സെറ്റ് പാസ്സായതും. അപ്പോൾ ഇത് പറയണേക്കാൾ മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എനിക്കാദ്യം ഈ കൃപാസനത്തിനെ പറ്റി യാതൊരു ഒരു വിശ്വാസം എനിക്കുണ്ടായില്ല. എല്ലാവരും ഓരോ കാര്യങ്ങൾ ഉപ്പ് വെച്ച് പ്രാർത്ഥിക്കുന്നു, തൈലം വെച്ച് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇതൊക്കെ വെറുതെയാണ് എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഞാനത് ആരോടും പറയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എന്നോട് സാക്ഷ്യം പറയണത്. അവരുടെ കൊച്ചുങ്ങളുടെ സംസാരിക്കാൻ വൈകണ പിള്ളേർ വേഗം സംസാരിക്കണ്, പിന്നെ അതുപോലെ തന്നെ പരീക്ഷകളൊക്കെ പാസ്സാവണ്, അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ, അതായത് എൻ്റെ വീട് മതിൽ അതിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഒരു ടവർ വരാൻ പോണത്. അപ്പോൾ ടവർ വരാൻ പോയപ്പോഴേക്കും ഞാനപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കാം നമുക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ അന്നാ ഒരു ആ കൃപാസനത്തിൻ്റെ ഉപ്പൊന്നിട്ടിട്ട് നമുക്ക് നോക്കാം, ഇത് വർക്കാവോ ഇല്ലയോ എന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കി ഉപ്പിട്ട് പിറ്റേ ദിവസം തന്നെ ആ ഒരു ടവറ് വരാൻ പോണ കാര്യം ഇല്ലാതാവണയാണ്. ടവർ ഇനി വരൂല എന്നുള്ളൊരു രീതിയിലായി. ഇപ്പം ഇനിയപ്പോൾ അവരിനി ആ സ്ഥലം കൊടുക്കണില്ല എന്ന് പറഞ്ഞു ഇപ്പോൾ ടവറിന് വേണ്ടി. അപ്പോൾ എനിക്കപ്പോൾ ഇത്തിരി വിശ്വാസമായി, ഇത് സത്യമുള്ള കാര്യമാണ് എന്നുള്ളൊരു വിശ്വാസമായി. അപ്പോൾ ആ ടൈമിലാണെങ്കിൽ ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ എൻ്റെ +2 കഴിഞ്ഞിട്ട് 7 കൊല്ലമായി. ഞാനൊരു ഇതുവരെയായിട്ട് എനിക്കൊരു കൃത്യമായിട്ടൊരു വഴിയിലോട്ട് എനിക്ക് തിരിയാൻ പറ്റിയിട്ടില്ല. ഞാനിപ്പോൾ B.Ed പഠിക്കണതാണ്. അപ്പോൾ എനിക്കപ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ പേരെൻ്റെ വീട്ടുകാരും ബന്ധുക്കളും അതുപോലെ തന്നെ കുറേ ഫ്രണ്ട്സൊക്കെ കളിയാക്കും, നീ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണോ എന്നുള്ളൊരു ചോദ്യം അവരുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും കേട്ടറ്റും സെറ്റൊക്കെ പാസ്സാവണം. പക്ഷേ എനിക്ക് ഇതിനെപ്പറ്റി ഇതിനോടുള്ളൊരു ധൈര്യം എനിക്കുണ്ടായില്ല. എനിക്ക് പാസ്സാവുമെന്നുള്ള യാതൊരു ഉറപ്പും ഉണ്ടായില്ല. അപ്പോൾ ഞാനപ്പോൾ ഇവിടെ വന്നിട്ട് 16-ാം തീയതി ഡിസംബർ 16 2023 വന്ന് ഉടമ്പടി എടുക്കണതാണ്. ഉടമ്പടി എടുത്ത് ഈ രണ്ട് നിയോഗങ്ങൾ എഴുതി വെച്ച്, എനിക്ക് കേട്ടറ്റും സെറ്റും ക്വാളിഫൈ ആവണമെന്നുള്ള കാര്യങ്ങൾ തന്നെ ഞാൻ എഴുതി വെച്ച്. 3 മാസം തികയണതിന് മുന്നേ തന്നെ ഞാൻ രണ്ടും ക്വാളിഫൈ ആവണതാണ്. കൂടെ എൻ്റെ ഫ്രണ്ട് അതിന് മുന്നേ കേട്ടിട്ട് എക്സാമിൻ്റെ സമയത്ത് ഞാൻ അപ്പോൾ ഒരു സാക്ഷ്യം കേട്ടിരുന്ന ഒരു ചേച്ചി എക്സാമിൻ്റെ സമയത്ത് ഡെസ്കിൻ്റെ അടുത്ത് ഉപ്പ് കൊണ്ടുപോയിട്ട് വെച്ച് പ്രാർത്ഥിച്ച് എക്സാം എഴുതണം. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് ഞാനും ഡെസ്കിൻ്റെ അടുത്ത് കൃപാസനത്തിൽ നിന്ന് കിട്ടിയ ഈ ഉപ്പ് കൊണ്ടുപോയിട്ട് പ്രാർത്ഥിച്ച് അപ്പോൾ എനിക്ക് എക്സാം എളുപ്പമായിരുന്നു. എക്സാം ഞാൻ പാസ്സായി. പക്ഷേ സെറ്റിൻ്റെ കാര്യം വന്നപ്പോഴേക്കും എല്ലാം എനിക്ക് ഒന്ന് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നതെന്നോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എന്താണെന്നോ പോലും അറിയില്ല. അപ്പോൾ എക്സാമിൻ്റെ മുന്നത്തെ സമയത്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അപ്പോൾ അവൾ പറഞ്ഞു, നിൻ്റെ ഞാൻ ഉപ്പെടുക്കാൻ മറന്നുപോയി, നിനക്ക് നിൻ്റെ കയ്യിൽ കൃപാസനത്തിൽ ഉപ്പുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങനെ മടിച്ചിരിക്കണയായിരുന്നു, ഉപ്പെടുക്കാൻ വേണ്ടി ഇങ്ങനെ മടിച്ചിരിക്കണയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ പറഞ്ഞ്, ആ എൻ്റെ കയ്യിലുണ്ട് ഉപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ എല്ലാവരും കൈയാണ് നീട്ടണത്, ഇവള് നേരെ നീട്ടിയത് കുപ്പിയാണ് നീട്ടിയത്. ഇതിനകത്ത് കലക്കിക്കോളാൻ പറഞ്ഞ് കുപ്പിയിൽ ഇവള് കലക്കണയാണ്. അപ്പോൾ ഞാനും ആഹാ അങ്ങനെയാണെങ്കിൽ ഞാനും കലക്കണയാണെന്ന് പറഞ്ഞ് ഞാനും ഇവളും കുപ്പിയിൽ ഉപ്പിട്ടിട്ട് കയറി, വെള്ളവും കുടിച്ച് എക്സാം ഹാളിൽ കയറി. എക്സാം ഹാളിൽ കയറിയപ്പോഴാണെങ്കിൽ എക്സാംസ് ക്വസ്റ്റ്യൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, മാത്സ് ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും വേർഡ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. MSc level ക്വസ്റ്റ്യൻസാണ്. MSc വിട്ടിട്ട് 2 വർഷമായിരുന്നേ. അപ്പോൾ ഓരോ വേർഡ്സും അങ്ങനെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അർത്ഥം എന്താ, ഇത് ഇനി ഇത് വെച്ച് എന്ത് ചെയ്യണം, അടുത്ത സ്റ്റെപ്പ് എങ്ങനെ ചെയ്യണം, ഇത് വെച്ച് എങ്ങനെ ചെയ്താലാണ് നമുക്ക് ഫൈനൽ ആൻസറിലോട്ട് എത്തണേ എന്നൊന്നും യാതൊരു അറിവും ഉണ്ടായില്ല. എനിക്ക് ആകെക്കൂടെ അറിയാവുന്നത് 4 ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഈ 80 ക്വസ്റ്റ്യനിൽ 4 ക്വസ്റ്റ്യൻ അറിഞ്ഞിട്ട് എങ്ങനെ പാസ്സാവും? അപ്പോൾ അങ്ങനെയാണ് എങ്ങനെയോ എനിക്കറിയില്ല അതെങ്ങനെയാ അതൊന്ന് 80 ക്വസ്റ്റ്യൻസിൽ ഇങ്ങനെ കറക്കിക്കുത്തി ആൻസർ ചെയ്തിട്ട് സെറ്റൊക്കെ പാസ്സാവാന്ന് വെച്ചാൽ ശരിക്കും അതൊക്കെ ശരിക്കും വലിയ അത്ഭുതം തന്നെയാണ്. കാരണം എനിക്കൊരു സംഭവം അറിയില്ലായിരുന്നു, എന്നിട്ടും ഞാൻ പാസ്സായി. കൂടെ ഞാൻ വിളിച്ചു ചോദിച്ചു, എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ വിളിച്ച ഫ്രണ്ട് റോസ്മിയായിരുന്നു. അപ്പോൾ അവളും വിളിച്ചു ചോദിച്ചപ്പോഴേക്കും അവളും പറഞ്ഞ് ഞാനും പാസ്സായിടി എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പാസ്സായി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ അനിയനെ ഇടയ്ക്ക് വയറ്റിൽ ഭയങ്കര വേദന വരും. അപ്പോൾ ആ സമയത്ത് ഇവനിങ്ങനെ കൂനി കൂടി പോവേ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഒരു പ്രാവശ്യം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഒട്ടും സഹിക്കാൻ പറ്റണില്ലെങ്കിൽ മാത്രം ഒരു ഹെവി ഡോസ് ഗുളിക ഡോക്ടർ തന്നിരുന്നു. ഗുളികയുടെ പേര് ഞാൻ ഓർക്കണില്ല. ആ ഗുളിക അങ്ങനെയാണെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ വയറുവേദന എടുത്ത് ഇരിക്കുമ്പോഴേക്കും ഞാൻ ഇവന് ഈ തൈലം കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഒരു തൈലം കിട്ടും. ആ തൈലം ഞാൻ വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി ഇവൻ്റെ മേത്ത് തേച്ച് കൊടുത്ത്. പക്ഷേ അമ്മ എന്താ ചെയ്തതെന്ന് വെച്ചാൽ, അവൻ അന്നേരം എന്ന് വെച്ചാൽ വെള്ളം കുടിക്കും, അപ്പം തന്നെ ഛർദ്ദിക്കും. എന്ത് വയറ്റിലോട്ട് പോകുന്നോ അത് അപ്പം തന്നെ ഛർദ്ദിച്ച് കളയും. അപ്പോൾ അമ്മ ഇവൻ്റെ വേദന കണ്ടിട്ട് അമ്മ ചെയ്തത് ആ ഗുളിക എടുത്ത് കൊടുത്ത്, ആ ഗുളിക എടുത്ത് കൊടുത്ത് ഇവൻ വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇറക്കണേം കണ്ട്, അതുപോലെ തന്നെ ആ സെയിം ഗുളിക അങ്ങോട്ട് ഛർദ്ദിച്ച് കളയണേം കണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഈ വിശ്വാസ പ്രമാണം ശക്തിയോടുകൂടി എൻ്റെ മനസ്സിലിങ്ങനെ ചൊല്ലാൻ തുടങ്ങി. അവൻ കേൾക്കണില്ല, എന്നാലും ഞാനിതുപോലെ തന്നെ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരുന്നു. പയ്യെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ അവൻ്റെ വേദന കുറഞ്ഞു. ഇപ്പോൾ ഓക്കെ ആയി. ആളിപ്പോൾ ക്ലാസ്സിലൊക്കെ പോകണ്ട, ഓക്കെ ആയി. ഓക്കെ, ദൈവത്തിന് എല്ലാ കാര്യങ്ങളും എൻ്റെ ഈശോയ്ക്ക് നന്ദി. എല്ലാത്തിനും സാധിച്ചു തന്നതിന് എൻ്റെ ഈശോയ്ക്ക് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. സാന്ദ്ര എന്ന ഒരു യൂത്തിൻ്റെ സാക്ഷ്യം ഇപ്പോഴത്തെ വിശ്വാസ തലമുറയെ ഉജ്ജ്വലിപ്പിക്കാൻ പോകുന്ന വലിയൊരു സാക്ഷ്യമാണ്. കാരണം ഈ മകള് തുടക്കത്തിൽ തന്നെ പറഞ്ഞതുപോലെ മകൾക്ക് നേർച്ച വസ്തുക്കളും ഇങ്ങനെ കൃപാസനത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊന്നും വിശ്വാസം ഉണ്ടായിരുന്നില്ല എന്നാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. അങ്ങനെ ഇരിക്കുകയാണ് വീടിൻ്റെ അടുത്ത് ഒരു ടവർ വരാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് തന്നെ അവിടെ നിന്ന് മാറിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു വിശ്വാസം വരുന്നത്. കൃപാസനത്തിലോട്ട് കടന്നു വന്ന് മരിയൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന രണ്ട് പ്രധാനപ്പെട്ട നിയോഗങ്ങളായിരുന്നു. കേട്ടറ്റ് എക്സാം പാസ്സാവണം, അതുപോലെ തന്നെ MSc mathematics ആണ്, സെറ്റ് എക്സാം പാസ്സാവണം. അപ്പോൾ ഈ മകൾ പറഞ്ഞ പ്രകാരമാണ് സെറ്റ് എക്സാമിന് വേണ്ട രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ് പറയുന്നത്, നിൻ്റെ അടുത്ത് എന്തെങ്കിലും നേർച്ച വസ്തുക്കളുണ്ടോ, ഉപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഈ മകൾ പറയുകയാണ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് പ്രാർത്ഥിച്ച് കുപ്പിയിൽ അത് കലർത്തി വിശ്വാസപ്രമാണം ചൊല്ലി അത് കുടിച്ചിട്ടാണ് എക്സാമിന് പോകുന്നത്. നമുക്കറിയാം എഫെസ്യൻസ് 2:8 തിരുവചനം അനുസരിച്ചുകൊണ്ട് not by merit but by grace, വിശ്വാസം ഏറ്റുപറയുന്നവൻ്റെ കൂടെ ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കും എന്നുള്ളതാണ് ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ഒരു ക്രക്സ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ മകള് സെറ്റ് എക്സാമിന് പാസ്സായി. തുടർന്നുള്ള ജീവിതയാത്രയിലും നല്ലൊരു കരിയർ കെട്ടിപ്പടുക്കാൻ മകൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്കൊരിക്കൽ കൂടി കരങ്ങളടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.